ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമത്തിന് മഹത്വം. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിക്കാം. ഒന്നാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. നമുക്ക് മനഃപ്പാഠമറിയുന്ന ഒരു സങ്കീർത്തന ഭാഗമാണിത്. ഈ സങ്കീർത്തനത്തിൽ ഒരു ഭാഗ്യവാനായ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നത് ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമത്തെ വാക്യത്തിൽ ഭാഗ്യവാനായിരിക്കുന്ന മനുഷ്യൻ എന്തൊക്കെ ചെയ്യരുത് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മൂന്ന് സ്ഥാനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് നിലപാടുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാത്തവനാണ് ഭാഗ്യവാൻ. അഥവാ ഒരു സന്തോഷവാനായ ഒരു മനുഷ്യൻ പാപികളുടെ വഴിയിൽ നിൽക്കാത്തവനാണ്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാത്തവനുമാണ്. ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി ഭാഗ്യവാൻ അല്ല, അനുഗ്രഹീതനുമല്ല. മൂന്ന് ഘട്ടങ്ങളിൽ കൂടി അവർ കടന്നുപോകും. ദുഷ്ടന്മാരോട് കൂട്ടുകൂടും, തുടർന്ന് പാപികളുടെ വഴിയിൽ നിൽക്കും, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കും. ഇത് പിന്മാറ്റക്കാരായ വ്യക്തികളെയും സൂചിപ്പിക്കാനായി നമുക്കിത് ഉപയോഗിക്കാം. ഭാഗ്യവാനായ ഒരു മനുഷ്യൻ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കുകയില്ല. ആലോചന കേൾക്കുക എന്നത് നല്ല കാര്യമാണ്. എന്നാൽ ദൈവിക ആലോചന കേൾക്കാം, നല്ല ദുഷ്ടന്മാരല്ലാത്ത നല്ല ആൾക്കാരുടെ ആലോചന നമുക്ക് കേൾക്കാം. എന്നാൽ ദുഷ്ടന്മാരുടെ ആലോചന ഒരിക്കലും നാം കേൾക്കാനിടയാകരുത്. നാം വിശ്വാസത്തിൽ കൂടിയാണ് നാം നടക്കേണ്ടത്. ആരാണ് ഈ ദുഷ്ടന്മാർ എന്ന് പറയുന്നത്? ദൈവവുമായി ബന്ധമില്ലാത്തവരാണ് ദുഷ്ടന്മാർ. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല, അവർക്ക് ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരായിരിക്കും. നമുക്ക് ചുറ്റുപാടും അനേകം ആൾക്കാരെ നമുക്കിതിങ്ങനെ കാണുവാൻ കഴിയും. അവർ പ്രാർത്ഥിക്കുന്നില്ല. അവർക്ക് ലഭിക്കുന്ന നന്മകൾക്കോ ആഹാരത്തിനോ വസ്ത്രത്തിനോ മറ്റ് യാതൊരു നന്മകൾക്കോ അവർ ദൈവത്തോട് നന്ദി പറയുന്നില്ല. അവർ വെറുതെ അങ്ങ് ജീവിക്കുന്നുവെന്ന് മാത്രം. അവർക്ക് ഭക്തിയില്ലാത്തവരും ദുഷ്ടന്മാരുമാണ്. ഈ ദുഷ്ടന്മാരുടെ ആലോചന കേൾക്കുന്നവർ പാപിയുടെ വഴിയിൽ കണ്ടുമുട്ടും. തങ്ങൾ ജീവിക്കേണ്ടതുപോലെ അവർ ജീവിക്കുന്നില്ല. ഇങ്ങനെയുള്ളവരെ പറ്റി ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. സദൃശവാക്യം 16:2 2-ൽ പറയുന്നു, മനുഷ്യന് തൻ്റെ വഴികളൊക്കെയും വെടിപ്പായി തോന്നുന്നു, യഹോവയോ ആത്മാക്കളെ തൂക്കി നോക്കുന്നു. തനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് അവർക്ക് തോന്നും, എന്നാൽ അവർ ഒരു പാപിയാണ്. ഈ പാപികളുടെ വഴിയിൽ നിൽക്കുന്നതിന് ശേഷം ഇവർ ഇരിക്കുന്നത് എവിടെയാണ്? പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കും. പരിഹാസികളെന്ന് പറയുന്നത് ദൈവമില്ലാത്തവരും അവർക്ക് ദൈവത്തോട് ശത്രുത പ്രകടിപ്പിക്കുന്നവരുമാണ്. ദൈവത്തോട് ശത്രുതയുള്ളവരും മത്സരിക്കുന്നവരും പരിഹാസികളുടെ കൂട്ടത്തിൽ വരുന്നു. ദുഷ്ടൻ നടക്കുന്നു, പാപി നിൽക്കുന്നു, പരിഹാസി ഇരിക്കുന്നു. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കുന്നവൻ പാപികളുടെ വഴിയിൽ നിൽക്കും. താമസിക്കാതെ അവർ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുവാനിടയായിത്തീരും. എന്നാൽ ഭാഗ്യവാനായ മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നില്ല എന്ന കാര്യങ്ങളാണ് ഇവിടെ ഒന്നാം വാക്യത്തിൽ പഠിപ്പിക്കുന്നതെങ്കിൽ, രണ്ടാം വാക്യത്തിൽ പറയുന്നത് ഭാഗ്യവാൻ ആരാണെന്ന് പറയുന്നു. ഇവിടെ രണ്ടാം വാക്യത്തിൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. ഒരു ദൈവമനുഷ്യൻ്റെ സന്തോഷമെന്ന് പറയുന്നത് ന്യായപ്രമാണത്തിലാണ്. അവൻ ദൈവവചനത്തിൽ സന്തോഷം കണ്ടെത്തുന്നു. തിരുവചനം വായിക്കുന്നതിലും ധ്യാനിക്കുന്നതിനും അവൻ സന്തോഷം കണ്ടെത്തുന്നു. ഒരു സന്തോഷമുളവാക്കുന്നൊരു പുസ്തകമാണ് തിരുവചനം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷം കണ്ടെത്തുന്നവൻ ഭാഗ്യവാനാണ്. രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനാണ് ദൈവവചനം പറയുന്നു. അപ്പോൾ ഭാഗ്യവാൻ ആരായിരിക്കണമെന്നും ഭാഗ്യവാൻ എന്തൊക്കെ ചെയ്യരുതെന്നും നമുക്ക് ഈ രണ്ട് വാക്യങ്ങളിൽ കൂടി കാണുവാനായിട്ട് കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, നാം ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും നമുക്ക് ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിച്ച് സന്തോഷമുള്ളവരായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.